Jan media ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ചേരി.
സീനിയർ സെക്കൻഡറി എം ഇ എസ് സെൻട്രൽ സ്കൂൾ തിരൂരിലെ ഒരു വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പാഠ്യേതര പ്രവർത്തനങ്ങളുടെ ഔദ്യോഗിക ഉദ്ഘാടന പ്രഖ്യാപനമായ വിഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് വിവിധ കലാപരിപാടികളോടുകൂടി തുടക്കം കുറിച്ചു. സബ് കലക്ടറും തിരൂർ സബ് ഡിവിഷൻ മജിസ്ട്രേറ്റുമായ സച്ചിൻ കുമാർ യാദവ് I A S ചടങ്ങിന് മുഖ്യാതിഥിയായിരുന്നു. തിരൂരിലെ സാമൂഹിക ജീവിതത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ് എം ഇ എസ് സെൻട്രൽ സ്കൂളെന്നും പത്ത്, പന്ത്രണ്ട് ക്ലാസുകളുടെ നേട്ടം ജീവിതകാലം മുഴുവൻ ഓർത്തുവെക്കാവുന്ന ഒന്നായിരിക്കുമെന്നും ഉദ്ഘാടന ചടങ്ങിൽ അദ്ദേഹം സൂചിപ്പിച്ചു. സ്കൂൾ ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് മുഖ്യാതിഥിയെ ഉപഹാരം നൽകി ആദരിച്ചു. പ്രിൻസിപ്പൽ മധുസൂദനൻ വി പി ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. ടെലിവിഷനിലെ ജനപ്രിയ പരിപാടിയായ അശ്വമേധത്തിന്റെ അവതാരകനായ ജി എസ് പ്രദീപ് മുഖ്യപ്രഭാഷകനായിരുന്നു. ലോകം ജയിച്ചവർക്ക് മാത്രമല്ല തോറ്റവർക്കും കൂടിയുള്ളതാണെന്നും വിഷൻ പ്രോഗ്രാം വിദ്യാർത്ഥികളിൽ മാനവികതയുടെയും അറിവിന്റെയും ത്യാഗത്തിന്റെയും മഹത്തായ ഒരു ചെറുതിരിനാളം തെളിയിക്കാൻ സഹായിക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. സ്കൂൾ സെക്രട്ടറി സലാം പി ലില്ലിസ് ജി എസ് പ്രദീപിനെ ഉപഹാരം നൽകി ആദരിച്ചു. സി ബി എസ് ഇ പത്താം ക്ലാസ്സിൽ ഉന്നത വിജയം നേടിയ റിയാൻ അഷ്റഫ്, പന്ത്രണ്ടാം ക്ലാസ്സിൽ ഉന്നത വിജയം നേടിയ അംന ഫിറോസ്, ഫാത്തിമ റൈഹാൻ, മീര മധു തുടങ്ങിയ വിദ്യാർത്ഥികളെ ഗോൾഡ് മെഡൽ നൽകി ആദരിച്ചു. School head boy, head girl, house captains എന്നീ സ്ഥാനങ്ങളിലേക്ക് കുട്ടികളെ അവരോധിക്കുന്ന ചടങ്ങിന് സദസ്സ് സാക്ഷിയായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാഗസിന്റെ പ്രകാശനവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. വി ഫോർ you സഹായ പദ്ധതിയുടെ ഭാഗമായി സൈക്കിൾ വിതരണവും ഉണ്ടായിരുന്നു. എം ഇ എസ് മലപ്പുറം ജില്ലാ president K Muhammad Shafi Haji, M E S school treasurer K Abdul Jaleel, M E S school vice chairman P A Rasheed, M E S school joint secretary Najmuddin Kallingal, M E S Valanchery school chairman Abdul Khader Sharif, Kuttippuram M E S campus school vice chairman P P Abdurahman, M E S Tirur unit president Abdul Khader Kainikkara, M E S Tirur unit vice president Sagar Abdulla എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. School vice principal P T Benny ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു.
We are really fortunate with uh, such eminent personalities. I'm not prolonging much because you are all waiting such a wonderful speech from such personalities here. Let me move to the duty assigned to welcome all these our most respected eminent guests.
പെരുമാറണം, എങ്ങനെ സഹജീവികളെ സ്നേഹിക്കണം, എങ്ങനെ നല്ലൊരു വ്യക്തിയായി ഈ നാടിൻ്റെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് വളരണം എന്നുള്ളതാണ് ഏറ്റവും വലിയ വിദ്യാഭ്യാസമെന്ന് എൻ്റെ പ്രിയപ്പെട്ട മക്കൾ ഉൾക്കൊണ്ടുകൊണ്ട് നാളെ വരാനിരിക്കുന്ന ഭാവി ജീവിതത്തിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രകാശോജ്വലമായ വിജയം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you. Jai Hind.
Haro Dholano. That is my native song. That is Rajasthani native song. And that the dance style, it was Rajasthani style. So thank you so much. It's a very prestigious school in the region. In our district, it has to, it happens to be one of the biggest school. It is in my last one and a half years of working in Tirur, I have come to realize that M E S is an important part of the social life of Tirur, Malappuram district. Starting from, you know, their contributions during COVID time, during election time, whenever we have, uh, you know, challenging times, happy times, M E S Tirur is always at the forefront. So my sincere, uh, thanks to the school administration. May you continue to, uh, lead the way for Tirur, not only by educating the children, but also being a, uh, good carrier of change in the society. Many of the initiatives, I, I was told there is a very noble initiative that is being run in the school, We For You campaign. Very, very noble initiative. My sincere compliments and, uh, uh, wish, best wishes for the program. I am also hugely impressed by the focus, emphasis that school administration, school management puts on the co-curricular and extracurricular activities. It is very important and I am hugely impressed.
നാൽപ്പത് വയസ്സുകൾക്ക് ശേഷം മാത്രം ലോക വിശ്വ പ്രശസ്തിയുടെ ചരിത്രത്തിലേക്ക് അടയാളം കുറിച്ച ഒരു മഹാമനീഷിയുടെ വാക്കുകളിൽ നിന്ന് അവതീർണമായ സന്ദേശങ്ങളാൽ പ്രബുദ്ധരായ ഒരു വലിയ സമൂഹത്തിന്റെ വിദ്യാഭ്യാസ പ്രക്രിയയ്ക്ക് ശക്തി കൊടുക്കുന്ന എം ഇ എസ് എന്ന മുസ്ലിം എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ വിദ്യാലയത്തിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് ജയിക്കുന്നതിന് പത്ത് വയസ്സിൽ, പന്ത്രണ്ട് വയസ്സിൽ, നാലാം ക്ലാസ് മുതൽ എന്നൊന്നുമില്ല. പതിനാറാമത്തെ വയസ്സിൽ സൂറിച്ചിലെ പ്രശസ്തമായ എൻട്രൻസ് അക്കാദമി, ടെക്നിക്കൽ അക്കാദമിയിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രവേശനം കിട്ടുവാൻ വേണ്ടി ആഗ്രഹിച്ചു പോയ പതിനാറുകാരനോട് അവർ ആവശ്യപ്പെട്ടത് ഒരു എൻട്രൻസ് എക്സാം എഴുതണം എന്നാണ്. He has to undergo entrance പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോൾ അവർ അമ്പെ പരാജയപ്പെട്ടു. അവർ വിലയിരുത്തിയത് his intelligence quotient I Q is too below the required levels that he is not eligible to get an admission into the prestigious institute of Zurich എന്നാണ്.
പരാജയപ്പെട്ട പതിനാറുകാരൻ മടങ്ങിപ്പോയപ്പോ അകവും ഉള്ളും നൊന്തും വെന്തും അഡ്മിഷൻ കിട്ടാത്ത സങ്കടത്തോടെ I Q കുറവാണെന്ന് അവർ കണ്ടെത്തിയ ആ പാവം കുട്ടി നിരാശനായി സൂറിച്ചെന്ന മഹാനഗരത്തിലൂടെ മടങ്ങിപ്പോയപ്പോ മിടുക്കരാണ്, I Q ഉള്ളവരാണ്, എ പ്ലസിന് അർഹരാണെന്ന് കണ്ടെത്തിയവർക്കൊക്കെ അന്ന് അഡ്മിഷൻ കിട്ടി. ആരുടെയും പേരെനിക്കറിയില്ല, ജയിച്ച ആരുടെയും പേരെനിക്കറിയില്ല. തോറ്റുപോയ പതിനാറുകാരന്റെ പേരെന്ത്, ബുദ്ധി കുറവാണെന്ന് കണ്ടെത്തപ്പെട്ട പതിനാറുകാരന്റെ പേരെന്തെന്ന് ചോദിച്ചാൽ ഏത് പാതിരാവിന്റെ പതിതാഘാതത്തിലും ഏത് മിഡ് നൈറ്റ് സ്ട്രോക്കിലും എനിക്ക് ആ തോറ്റുപോയവന്റെ പേരോർമ്മിക്കാൻ കഴിയും. I Q കുറവാണെന്നവർ പറഞ്ഞവന്റെ പേരോർമ്മിക്കാൻ കഴിയും. എനിക്കല്ല, ലോകത്തിനൊന്നാകെ. കാരണം അവന്റെ പേര് ആൽബർട്ട് ഐൻസ്റ്റീൻ എന്നായിരുന്നു. ചരിത്രം ഈ പറയുന്ന സോ കോൾഡ് വിജയങ്ങൾക്ക് അർഹരായവരുടെ വിരലടയാളങ്ങൾ കൊണ്ട് മാത്രമല്ല സൃഷ്ടിക്കപ്പെട്ടത്. ഏറ്റവും കൂടുതൽ പ്ലാഗിയാറിസമായി എനിക്ക് അനുഭവപ്പെടുന്നത് വയ എന്താ വൈറലായതുകൊണ്ട് ഒരു ഒരുപാട് തവണ ആളുകളോട് പറഞ്ഞിട്ടുള്ളതായി എനിക്ക് തോന്നാറുള്ള ഒരു കാര്യം ഞാൻ എല്ലാ വേദിയിലും ആവർത്തിക്കുന്നത് കേട്ടിട്ടില്ലാത്ത ഒരു കുട്ടിയെങ്കിലും ഉണ്ടെങ്കിൽ കേൾക്കട്ടെ എന്ന് കരുതിയാണ്. പറഞ്ഞ വാക്കുകൾ ആവർത്തിക്കാതെ, വിക്കാതെ, മുക്കാതെ, മൂളാതെ, മുറുകാതെ, വ്യാകരണ തെറ്റോ ആംഗലേയ പദങ്ങളോ ആവർത്തന വിരസതയോ ഇല്ലാതെ വളരെ വേഗത്തിൽ വാചാലതയോടെ ജീവിതത്തിന്റെ വൈയക്തിക അനുഭവങ്ങൾ കാണിക്കൈകളിലേക്ക് ആണ്ടുമുങ്ങി കക്കുറത്തി മുത്തലുമാരി സുഖ ഇളക്കി മാറ്റി നിർത്താതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വാചാലതാ വൈഭവ നിർണയ പരിപാടിയായിരുന്നു പതിനഞ്ചാമത്തെ വയസ്സിൽ ആകാശവാണിയിൽ അവതരിപ്പിച്ചിരുന്നതെന്ന് ഇന്നിവിടെ തിരൂരിൽ എന്റെ മുന്നിലിരിക്കുന്ന സുന്ദരികളും സുന്ദരന്മാരുമായ ചിത്രശലഭങ്ങളോട് പറയുമ്പോൾ പതർച്ചയുണ്ടാകുന്നത് ഇപ്പൊ പ്രായത്തിൻ്റെതായ പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമാണ് എന്ന് നിങ്ങൾ ഊഹിക്കുമല്ലോ. അന്ന് മോശമല്ലാതെ ചെയ്യുമായിരുന്നു. അപ്പോ അതിന് പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആകാശവാണിയിൽ കാഷ്വൽ ആർട്ടിസ്റ്റാകാൻ വേണ്ടി അപേക്ഷിച്ച കൊച്ചിക്കാരന്റെ കഥ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്. അയാളോടൊന്ന് ആകാശവാണി പറഞ്ഞത്, നിങ്ങൾ തിരുവനന്തപുരത്തേക്ക് വന്ന് ഓഡിഷൻ ടെസ്റ്റിന് വിധേയനാകണം, ഓഡിഷൻ ടെസ്റ്റ് നടത്തി കഴിയുമ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുമോ എന്ന് നോക്കാം. അയാൾ തിരുവനന്തപുരത്തേക്ക് വരാൻ തീവണ്ടിക്കൂലി ഇല്ലാത്തതുകൊണ്ട് പലരോടും കൈവായ്പ വാങ്ങി കടം വാങ്ങി തിരുവനന്തപുരത്തെത്തി ആകാശവാണിയുടെ ശീതീകരിക്കപ്പെട്ട മുറിക്കകത്ത് ഓഡിഷൻ ടെസ്റ്റിന് വിധേയനായി കഴിഞ്ഞപ്പോ അയാളുടെ ശബ്ദം കേട്ട ആകാശവാണിയിലെ മഹാപണ്ഡിതന്മാർ വിലയിരുത്തിയിട്ട് പറഞ്ഞു, പോരാ, പോരാന്നല്ല, തീരെ പോരാ. കേൾക്കാൻ ഇമ്പമില്ലാത്ത, കേൾവിക്കാരിൽ കമ്പം ജനിപ്പിക്കാത്ത ഈ ശബ്ദത്തിന്റെ ഉടമയെ എങ്ങനെയാണ് കാഷ്വൽ ആർട്ടിസ്റ്റ് ആക്കുക എന്നും അവർ ചോദിച്ചു. അയാളും നിരാശനായി ഐൻസ്റ്റീനെ പോലെ വെന്തും നൊന്തും മടങ്ങിപ്പോയി. തൃശ്ശൂരിൽ പോയി സംഗീത നാടക അക്കാദമിയിൽ പോയി പറഞ്ഞു, ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഒരു സ്കോളർഷിപ്പ് തരണം. അവരും പറഞ്ഞു, തരാൻ ബുദ്ധിമുട്ടുണ്ട്, നിയമമില്ല. ആറ് വർഷങ്ങൾ കഴിഞ്ഞു പോയി. ആറ് വർഷം, ആറ് വർഷകാലം, വേനൽക്കാലം, മഞ്ഞുകാലം, ആറ് ഋതുഭേദങ്ങൾ, ആറ് ഉജ്ജ്വലമായ വേനൽ, മഴ, ഋതുക്കളെല്ലാം കൂടി കലർന്ന് സമ്മിശ്രമാക്കിയ ജീവിത ഭാഷയുള്ള ആറ് വർഷം. ആറ് വർഷങ്ങൾക്കൊടുവിൽ ഈ മനുഷ്യനെ തേടി രണ്ട് കത്ത് വന്നു. ഒന്ന് ഇന്ത്യൻ എയർലൈൻസിൻ്റെതാണ്. Sir, you are the most Frequent flyer in India this year. ഈ വർഷം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിമാനയാത്ര നടത്തിയ ആളിനുള്ള അവാർഡ് നിങ്ങൾക്കാണ്.
അതിനെ പരിപോഷിപ്പിക്കുന്ന വിധത്തിലുള്ള പാഠ്യപദ്ധതിയുമായിട്ടാണ് എം ഇ എസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ വിഷൻ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ ചീഫ് ഗസ്റ്റായിട്ട് ഇന്ന് കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും ടോപ്പ് രണ്ട് ഗസ്റ്റുകളെയാണ് നമ്മളിവിടെ എത്തിച്ചിട്ടുള്ളത്. ഈ പ്രദീപ് സാറിന്റെ സ്പീച്ചൊക്കെ കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരാൾക്ക് സംസാരിക്കുന്നതിന് വലിയ സ്കോപ്പൊന്നും സ്കോപ്പൊന്നും ഇല്ല എന്നറിയുന്നതുകൊണ്ട് നിങ്ങൾ ഏറ്റവും കൂടുതൽ മോട്ടിവേറ്റ് മോട്ടിവേറ്റ് ചെയ്തു, ഇൻസ്പയർ ചെയ്തുള്ള അദ്ദേഹത്തിന്റെ വേർഡ്സുകൾ, പദങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തി നിങ്ങൾ അത്തരത്തിൽ വളരാൻ വേണ്ടി ഏഹ്, തയ്യാറാകണം.
Climber today. So thank for to God. And uh, now we know that one uh, we have got two guests over here, Sachin Kumar Yadav sir, I A S, and uh, G S Pradeep. Both of them are not present in the dais now, but still they have found out their time, valuable time, and they spend the time along with us.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot com.